നമസ്കാരം. ഈ ഒരു പ്ലാന്റ് ഇതാണ് നമ്മുടെ ബ്രൈഡൽ ബൊക്കെ എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇത് ഈ ഒരു ചെടി ഏതാണ്ട് എല്ലാ സമയത്തും പൂത്ത് ഒലഞ്ഞിങ്ങനെ നിൽക്കുന്ന, കൊല കൊലയായിട്ട് പൂക്കുന്ന ഒരു ചെടിയാണ് ബ്രൈഡൽ ബൊക്കെ. അപ്പോൾ ഇതൊരു ക്രീപ്പർ പ്ലാന്റാണ്. അപ്പോൾ ഈ ക്രീപ്പർ പ്ലാന്റ് നമുക്ക് പല രീതിയിലും ഇതിനെ നമ്മളിവിടെ ഒരു ചെറിയ ഒരു സ്റ്റാൻഡ് പോലെ ടെമ്പററി ആയിട്ട് ചെയ്തിട്ട് അതിൻ്റെ മുകളിലൊരു ബൊക്കെ പോലെ ഇങ്ങനെ നിർത്തിയിട്ടാണുള്ളത്. ഇതിന് പകരം നമുക്ക് മതിലിൻ്റെ മുകളിൽ കയറ്റി വിടാം, അല്ലെങ്കിൽ പല രീതിയിൽ നമുക്കിതിനെ കൊണ്ടുപോകാൻ വേണ്ടി പറ്റും. ഇത് ആക്ച്വലി ഒരു ക്രീപ്പറാണ്. ക്രീപ്പറാണെങ്കിൽ പോലും നമുക്ക് കെട്ടിത്തൂക്കി അങ്ങനെ കൊല കൊലയായിട്ട് പൂത്ത് നിൽക്കും. അല്ലെങ്കിൽ ചട്ടിയിൽ ഇതുപോലെ നമുക്ക് ചെയ്യാം, അല്ലെങ്കിൽ മതിലിൻ്റെ പുറത്ത്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ചെറിയ പന്തൽ പോലെയുള്ള ഗേറ്റിൻ്റെ ഏരിയയിലൊക്കെ നമുക്കിതിനെ നിർത്താൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ഓൾ സീസണാണ്, എല്ലാ സമയത്തും ഇതിന് പൂവുണ്ടാവും. മാത്രമല്ല നല്ല സുഗന്ധം പരത്തുന്ന പൂക്കളാണ്. രാത്രി കാലങ്ങളിലാണ് വിരിയുന്നത്. ആ വിരിഞ്ഞ പൂക്കൾ തന്നെ ഇപ്പം ഇത് വിരിഞ്ഞിട്ടൊരു രണ്ടാഴ്ച കഴിഞ്ഞു. അപ്പം ആ പൂക്കൾ അതുപോലെ നിൽക്കുന്നുണ്ട്. പൂക്കളുടെ ഇടയിൽ നിങ്ങൾക്ക് മൊട്ടുകളും കാണാം, ധാരാളമായിട്ട് മൊട്ടുകൾ കാണാം. പൂക്കൾ നാല് ഇതളുകളുള്ള പൂക്കളാണ്. അപ്പം അതിൻ്റെ പുറമെ ഇതിൻ്റെ സ്റ്റിഗ്മ, സ്റ്റൈൽ, ഓവറി ആ കാര്യങ്ങൾ, ആന്തറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതിൽ ഈ ഒരു ചെടി ഒരുപാട് ഇൻസെക്റ്റുകളെ അട്രാക്റ്റ് ചെയ്യുന്നൊരു ചെടിയാണ്. രാത്രികാലങ്ങളിലാണ്. അപ്പം നിരവധി നിശാശലഭങ്ങളും അതുപോലെ തേൻ കുടിക്കുന്ന ചെറിയ വണ്ടുകൾ, അതുപോലെ തേനീച്ചകൾ, ഇതിനെയൊക്കെ നന്നായിട്ട് അട്രാക്റ്റ് ചെയ്യുന്നൊരു ചെടി കൂടിയാണിത്. അപ്പം ഇത്തരത്തിലുള്ള നമുക്ക് ബെനഫിഷ്യലായിട്ടുള്ള ഒരുപാട് ഇൻസെക്റ്റ് ഇതിൽ വരുന്നതുകൊണ്ട് തന്നെ മറ്റ് കീടങ്ങളുടെ ആക്രമണം നമുക്കിതിനെ സാധാരണയായിട്ട് കണ്ടുവരാറില്ല. ഇതിൻ്റെ ഇല ഏതാണ്ടൊരു നമ്മുടെ കാച്ചിലിൻ്റെയൊക്കെ ഇല പോലത്തെ ഒരു ഇലയാണ്. അപ്പോൾ ഈ രീതിയിലുള്ള ഇലയാണ്. അപ്പോൾ നമ്മൾ സാധാരണ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ ബ്രൈഡൽ ബൊക്കെ എന്ന് പറയുമ്പോൾ മറ്റൊരു പ്ലാന്റാണ് നമുക്ക് കാണിക്കുക. അപ്പോൾ ആ പ്ലാന്റ് അതിൻ്റെ ശാസ്ത്രീയ നാമം സ്റ്റെഫിലോട്ടിസ് ഫ്ലോറിബുണ്ട എന്ന് പറയുന്നൊരു സ്പീഷീസ് ഉണ്ട്. അതല്ല ഇത്, അത് മറ്റൊരു, അതിൻ്റെ 5 ഇതളുകളാണ് അതിൻ്റെ ഉള്ളത്. കുറച്ചുകൂടെ കട്ടിയുള്ള ഇലയും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഇതാണ് നമ്മുടെ കേരളത്തിൽ സാധാരണയായിട്ട് കാണുന്ന ബ്രൈഡൽ ബൊക്കെ എന്ന് പറയുന്ന പ്ലാന്റ്. അപ്പോൾ ഇതിൻ്റെ വൈറ്റ് കളർ, ഓഫ് വൈറ്റ് കളറാണ് നമുക്ക് കേരളത്തിൽ അവൈലബിൾ ആയിട്ടുള്ളത്. കൂടാതെ ഇതിൻ്റെ മറ്റ് ചില കളറുകളും കൂടി ഉണ്ട്. പിങ്ക്, അതുപോലെ യെല്ലോ കളറൊക്കെ ഉണ്ട്.
അപ്പം ഇതിൻ്റെ നമുക്ക് പുതിയ തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നത് നമുക്കിതിൻ്റെ സ്റ്റെമ്മ് കട്ട് ചെയ്തിട്ട് പിന്നെ ഒരു രണ്ടാഴ്ചയൊക്കെ കൊണ്ട് നമുക്ക് പോട്ടിംഗ് മിക്സറൊക്കെ കൊടുത്ത് നമുക്ക് മുളപ്പിച്ചെടുക്കാൻ വേണ്ടി പറ്റും. പിന്നെ ഇതിന് സീഡ് ഉണ്ടാവും. ഇപ്പം സീഡ് വഴി ജെർമിനേറ്റ് ചെയ്യുന്നൊരു പ്ലാന്റ് തന്നെയാണ് ബ്രൈഡൽ ബൊക്കെ. കാരണം ഈ പൂക്കളെല്ലാം പൂ പൊഴിഞ്ഞതിന് ശേഷം, പൂക്കൾ ഏതാണ്ട് എനിക്ക് തോന്നുന്നു ഒരു മാസമൊക്കെ ഉണ്ടാവും. അപ്പം അതിന് ശേഷം പൂക്കൾ പൊഴിഞ്ഞതിന് ശേഷം ഇവിടെ ഇതിൻ്റെ സീഡ് ഉണ്ടാവും, ചെറിയ സീഡ്. അപ്പോൾ അത് വിൻഡ് പോളിനേഷൻ വഴി സ്പ്രെഡ് ചെയ്യുന്നൊരു സീഡാണ്. അപ്പോൾ ആ സീഡ് നമുക്ക് സീഡ് നട്ട് കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും മുളയ്ക്കില്ല. അത് രണ്ട് മൂന്ന് വർഷം എടുത്തു കഴിഞ്ഞാൽ ആ സീഡ് ജെർമിനേറ്റ് ചെയ്ത് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ ഇതിൻ്റെ തൈകൾ ഉൽപ്പാദിപ്പിക്കാൻ ഏറ്റവും ബെസ്റ്റ് ഇതിൻ്റെ പൂക്കളൊക്കെ തീർന്നതിന് ശേഷം നമ്മളിത് കൃത്യമായിട്ട് പ്രൂൺ ചെയ്ത് കൊടുക്കണം. പ്രൂൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും ഇതേപോലെ തന്നെ അടുത്ത ഇല വരുന്നു, തൊട്ടടുത്ത കൊലകൾ പൂക്കൾ പെട്ടെന്ന് പെട്ടെന്ന് വരുന്നു. ഇപ്പോൾ ഇതിൻ്റെ അടുത്ത് രണ്ടാമത്തെ പ്രാവശ്യമാണിത് പൂക്കുന്നത്. അപ്പം കണ്ടിന്യൂസ് ആയിട്ട് ഇത് പൂത്തുകൊണ്ടേയിരിക്കും. അപ്പം നമുക്ക് അത്യാവശ്യം കുറച്ച് മൂപ്പുള്ള തണ്ടുകൾ കട്ട് ചെയ്തിട്ട് നമുക്കിതുപോലെ പുതിയ തൈകളാക്കിയിട്ട് എടുക്കാൻ വേണ്ടി പറ്റും. മാത്രമല്ല നല്ല നല്ല സുഗന്ധമാണിതിന്. ഇപ്പം നമുക്കൊരു വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ രാത്രി കാലങ്ങളിൽ പുറത്തിറങ്ങുമ്പോൾ നല്ല സുഗന്ധം പരത്തുന്ന ഒരു ചെടി കൂടിയാണിത്. വളരെ ഹാൻഡി ആയിട്ട് നമുക്ക് നിർത്താൻ പറ്റുന്ന ഒരു ചെടിയാണിത്. ഈ ഒരു ചെടി നല്ല രീതിയിൽ ഇങ്ങനെ പൂത്ത് നിൽക്കുന്നതുകൊണ്ട് തന്നെ ഇത് ഒരുപാട് വണ്ടുകളെയൊക്കെ അട്രാക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള നിരവധി പോളിനേറ്റിംഗ് ഏജൻറ്റ്, അപ്പോൾ മറ്റ് പ്ലാന്റുകളിലൊക്കെ പോളിനേഷൻ എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള പോളിനേറ്റിംഗ് ഏജൻ്റായിട്ടുള്ള ഇൻസെക്റ്റുകളൊക്കെ ഇത് നന്നായിട്ട് അട്രാക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ആ രീതിയിൽ നമുക്കൊരു ബെനിഫിറ്റ് ഈ ഒരു ചെടി തരുന്നുണ്ട്. ഇതിൻ്റെ മുട്ടുകൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, നല്ല മുല്ലമൊട്ട് പോലെയുള്ള മുട്ടുകളാണ്. അപ്പോൾ ഈ മുട്ടുകളെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ഒരു കൊലയായിട്ടാണ് ഇതിങ്ങനെ പൂക്കുക. നമുക്ക് കണ്ടാൽ അറിയാം, ഒരു കൊലയിൽ ഒരുപാട് പൂക്കളാണ്, ഒരുപാട് പൂക്കളുണ്ട്. അപ്പോൾ ഈ പൂക്കൾ ഏതാണ്ട് രണ്ടാഴ്ചയിൽ കൂടുതൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ പൂക്കളൊക്കെ കൊഴിഞ്ഞതിന് ശേഷം അതിൻ്റെ സീഡൊക്കെ ആയതിനു ശേഷം നമുക്ക് ആ പൂക്കളുള്ള ആ ഒരു കൊല ഇതുപോലെ ഇങ്ങനെയുള്ള ഭാഗത്ത് നിന്ന് കട്ട് ചെയ്ത് പ്രൂൺ ചെയ്ത് കൊടുക്കുക. അപ്പം വീണ്ടും അവിടുന്ന് അടുത്ത ബ്രാഞ്ച് വന്ന് പുതിയ പൂക്കളും അതുപോലെ ഉണ്ടാവും. ആയിട്ട് നമ്മൾ ഏതൊരു ചെടിയാണെങ്കിലും ഇതുപോലെ ചട്ടിയിലൊക്കെ നടുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് വളപ്രയോഗം നടത്തണം. നമ്മളിവിടെ കൊടുക്കുന്നത് DAP അല്പം കൊടുക്കാറുണ്ട്. പിന്നെ ചാണകവളമാണ്, ചാണകം ഇടയ്ക്ക് ഇട്ട് കൊടുക്കും. മറ്റധികം കാര്യമായിട്ടുള്ള വളങ്ങളൊന്നും നമ്മൾ കൊടുക്കാറില്ല. ഇത് അങ്ങനെ ഭയങ്കരമായിട്ട് വെയിൽ വേണ്ട ഒരു ചെടിയല്ല. ഇപ്പോൾ ഒരു അത്യാവശ്യം ഒരു ഇടത്തരം ഷെയ്ഡ് ഉള്ള ഏരിയയിൽ നമുക്കിതിനെ വളർത്താൻ വേണ്ടി പറ്റും.
അപ്പോൾ മറ്റൊരു വിശേഷവുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.